എൺപതുകളുടെ അവസാനമാണ് premnazir Kerala രാഷ്ട്രീയത്തിലിറങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ താരപ്രചാരകനായിട്ടായിരുന്നു ആ വരവ്. കെ കരുണാകരന്റെ ചാണക്യതന്ത്രത്തിന് വഴിപ്പെട്ടായിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ കോൺഗ്രസിനെ വിജയിപ്പിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിറങ്ങിയത്. താരരാജാവിനെ കണ്ട് ആൾക്കൂട്ടം ഓടി വന്നെങ്കിലും അതൊന്നും വോട്ടായി മാറിയില്ല. തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി പരാജയപ്പെടുകയായിരുന്നു. സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനത്തിൽ ഏറെ ചർച്ചയാകാറുള്ളതാണ് premnazirിന്റെ വരവെങ്കിലും അതിനും രണ്ട് പതിറ്റാണ്ട് മുൻപ് തന്നെ രാഷ്ട്രീയത്തിലിറങ്ങിയ ഒരു സിനിമാക്കാരനുണ്ട് നമുക്ക്, ഒരു തൃശ്ശൂരുകാരൻ. ചെമ്മീനും നീലക്കുയിലും മലയാളിക്ക് സമ്മാനിച്ച രാമു കാര്യാട്ട്. കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ആദ്യത്തെ സിനിമാക്കാരനാണ് അടിയുറച്ച ഇടതുപക്ഷക്കാരനായ രാമു കാര്യാട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ നാട്ടിക മണ്ഡലത്തിൽ നിന്നാണ് രാമു കാര്യാട്ട് ജയിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇടതു പിന്തുണയുള്ള സ്വതന്ത്രനായി മത്സരിക്കാൻ രാമു കാര്യാട്ട് തീരുമാനിക്കുന്നതിനു പിന്നിൽ ഒരു സംഭവമുണ്ട്. ചെമ്മീൻ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട കഥ. തകഴിയുടെ ചെമ്മീൻ അഭ്രപാളിയിലേക്ക് പകർത്തുമ്പോൾ നോവലിലെ പശ്ചാത്തലമായ പുറക്കാട് വച്ചുതന്നെ ചിത്രീകരണം നടത്തണം എന്നായിരുന്നു രാമു കാര്യാട്ടിന്റെ ആഗ്രഹം. എന്നാൽ വള്ളത്തിനും വീടിനുമൊക്കെ തീരവാസികൾ വലിയ വാടക ആവശ്യപ്പെട്ടതോടെ രാമു കാര്യാട്ട് നിരാശനായി. അങ്ങനെയാണ് പുറക്കാട് കടപ്പുറം ചാവക്കാടിനടുത്ത് നാട്ടികയിലേക്ക് മാറ്റുന്നത്. ആദ്യമായി കടപ്പുറത്തെത്തിയ സിനിമാ സംഘത്തിന് വലിയ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. ഷൂട്ടിങ്ങിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സ്വന്തം കാര്യമെന്ന പോലെ പ്രദേശവാസികൾ സൗജന്യമായി ചെയ്തു കൊടുത്തു. വീടും വള്ളങ്ങളും വസ്ത്രവുമെല്ലാം കൊടുത്തു. നാട്ടുകാർക്ക് ചിത്രീകരണം ഒരു ഉത്സവമായിരുന്നു. രാമു കാര്യാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ സംരംഭം എന്ന പോലെയായിരുന്നു ചിത്രീകരണം എന്നാണ് ചിത്രത്തിൽ പരീക്കുട്ടിയെ അവതരിപ്പിച്ച് അനശ്വരമാക്കിയ നടൻ മധു അനുസ്മരിച്ചത്. അങ്ങനെ ആ ജനകീയ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത ഏങ്ങണ്ടിയൂരുകാരൻ രാമു കാര്യാട്ട് അവരുടെ വീരനായകനുമായി. സത്യത്തിൽ ഇതുതന്നെയായിരുന്നു രാമു കാര്യാട്ടിന്റെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണവും. മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ സി പി എമ്മിന് മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നില്ല. സി പി എം പിന്തുണയുള്ള സ്വതന്ത്രനായിരുന്നു രാമു കാര്യാട്ട്. നാട്ടുകാർക്ക് സുപരിചിതനായ രാമു കാര്യാട്ട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ മൂവായിരത്തിലേറെ വോട്ടിന് വിജയിച്ചു. കോൺഗ്രസ് പാടെ തകരുകയും ലീഗിന്റെയും എസ് എസ് പിയുടെയും പിന്തുണയോടെ ഇ എം എസ് നയിച്ച സി പി എം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയും ചെയ്തു. എന്നാൽ നിയമസഭ കാണാൻ രാമു കാര്യാട്ടിന് കഴിഞ്ഞില്ല. ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതായതോടെ പ്രസിഡന്റ് നിയമസഭ പിരിച്ചുവിടുകയായിരുന്നു. രണ്ട് കൊല്ലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അടുത്ത തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്തായിരുന്നു രാമു കാര്യാട്ടിന്റെ മകൻ ക്യാൻസർ ബാധിച്ചു മരിച്ചത്. ഇതോടെ കാര്യാട്ടാകെ തകർന്നുപോയി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് മറ്റൊരാളെ തേടേണ്ടി വന്നു. സി പി എമ്മിന്റെ ടി കെ കൃഷ്ണനാണ് മത്സരിച്ച് വിജയിച്ചത്. ഇക്കുറി വിജയം പാഴായില്ല. ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി അധികാരത്തിൽ വന്നു. പക്ഷേ രണ്ടാം ഇ എം എസ് സർക്കാരിനെയും കാത്തിരുന്നത് അകാല മൃത്യുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സർക്കാർ നിലംപതിച്ചു. രാഷ്ട്രീയത്തിൽ നിന്നും സിനിമയിൽ നിന്നും ചെറിയ ഇടവേളയെടുത്ത രാമു കാര്യാട്ട് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വീണ്ടും മത്സരരംഗത്തിറങ്ങി. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലായിരുന്നു ഭാഗ്യപരീക്ഷണം. അതും ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ യഥാർത്ഥ സ്വതന്ത്രനായി. അന്ന് കാര്യാട്ടിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് പ്രേം നസീറും ഷീലയും ഉൾപ്പെടെ ഒട്ടുമിക്ക താരങ്ങളും തൃശൂരിലെത്തിയിരുന്നു. ഇവർ പങ്കെടുത്ത പൊതുയോഗങ്ങളിൽ വലിയ ആൾക്കൂട്ടവും ഉണ്ടായി. എന്നാൽ അതൊന്നും വോട്ടായി മാറിയില്ല. ആറായിരം വോട്ടുമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും പിറകിൽ നാലാം സ്ഥാനത്തായി പോയി നാല് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ malayalam ത്തിന് സമ്മാനിച്ച പ്രതിഭാധനനായ സംവിധായകൻ.